തൃശൂരിന്റെ നാടക പാരമ്പര്യം പുതിയ തലമുറയിലും തുടർന്നു പോകുന്നുവെന്നതിന് ബുധനാഴ്ച ടൗൺഹാൾ അങ്കണം സാക്ഷിയായി. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
മലയാള നാടകവേദിയുടെ എക്കാലത്തെയും പ്രതിഭാധനനായ സംവിധായകൻ ജോസ് ചിറമ്മൽ നേതൃത്വം നൽകിയിരുന്ന കളിയരങ്ങെന്ന കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് തിയേറ്റർ പ്രവർത്തിച്ചിരുന്ന കേരളോർമ്മയുടെ നാടകഹൃദയത്തിലെ പുതിയ ധമനിയായ കളിത്തട്ടും തൃശൂരിലെ നാടക പ്രവർത്തകരുടെ കൂട്ടായ്മയായ രംഗചേതനയും സംയുക്തമായാണ് സമകാലിക പ്രസക്തി കൊണ്ട് ശ്രദ്ധേയമായ കൊമാലയിൽ നിന്ന് രാവുണ്ണിയിലേക്ക് എന്ന നാടകം ടൗൺഹാൾ അങ്കണത്തിൽ അവതരിപ്പിച്ചത്.
ആറ്റിൽ കളയുമ്പോഴും അളന്ന് കളയണമെന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് സ്വന്തം അമ്മയോടായാൽ പോലും കാശിന്റെ കാര്യത്തിൽ ഒരു കണക്ക് സൂക്ഷിക്കുന്നത് നല്ലതാ. കണക്ക് പറയാനല്ല, നാളെ മറ്റാരെങ്കിലും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുമ്പോ പിടിച്ചെടുക്കാൻ എന്തെങ്കിലും വേണ്ടേ?
നവംബർ 20 മുതൽ 1.5 മാസത്തോളം കേരളോർമ്മയുടെ ഇരവുപകലുകളിൽ തണൽമരങ്ങൾക്ക് കീഴിലും ക്ലാസ് മുറികളിലുമായി നടന്ന ശില്പശാലയ്ക്കൊടുവിൽ വിരിഞ്ഞ പൂക്കളാണ് ഈ നാടകം. നാടകത്തിന്റെ അവതരണ രീതിയിലും നാടകവേദിയുടെ ചരിത്രവും വർത്തമാനവും ഉൾപ്പെടുന്ന വിവിധ വിഷയങ്ങളിൽ പ്രശസ്ത നാടക പ്രവർത്തകർ നൽകിയ ക്ലാസുകളിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ടാണ് പുതിയ നാടകം ശില്പശാലയിൽ പങ്കെടുത്ത 20 വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ചത്. ക്യാമ്പ് ഡയറക്ടർ KV Ganesh രചനയും സംവിധാനവും നിർവഹിച്ച നാടകം സന്തോഷ് എച്ചിക്കാനത്തിന്റെ കൊമാല എന്ന ചെറുകഥയുടെയും PM താജിന്റെ രാവുണ്ണി എന്ന നാടകത്തിന്റെയും കൂട്ടിവായിക്കലാണ്. നിലനിൽക്കുന്ന ഒരേയൊരു സാമൂഹ്യ യാഥാർത്ഥ്യം കടമാണെന്നും അത് നയിക്കേണ്ടത് ആത്മഹത്യയിലേക്കല്ല മറിച്ച് തെരുവുകളുടെ കൂട്ടായ്മയിലേക്കാണെന്നും പറയാൻ ശ്രമിക്കുന്ന നാടകത്തിന്റെ ദൈർഘ്യം 1.5 മണിക്കൂറാണ്. ഗൗരവമേറിയ രാഷ്ട്രീയ ചിന്തകളും ഇടപെടലുകളും ക്യാമ്പസുകളിൽ നിന്ന് അന്യമാകുമ്പോൾ അവ രാഷ്ട്രീയമായി പൊട്ടിത്തെറിക്കേണ്ട കാലത്തെയാണ് നാടകം അടയാളപ്പെടുത്തുന്നത്. പ്രസിദ്ധ കളരി ആർട്ടിസ്റ്റ് ബൽരാജ് സോണിയാണ് നാടകത്തിന്റെ കൊറിയോഗ്രഫി കളരിയിലൂടെ ചിട്ടപ്പെടുത്തിയത്. കേരളോർമ്മയിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ PK Sunilkumar സംഗീതവും നാടകരംഗത്തെ ശ്രദ്ധേയരായ ജോസ് കോശി ലൈറ്റ് ഡിസൈനിങ്ങും സുനിൽ സുഗത വസ്ത്രാലങ്കാരവും രാജേഷ് തച്ചൻ, ഗിരീശൻ മാസ്റ്റർ എന്നിവർ കലാസംവിധാനവും നിർവഹിച്ച നാടകം ഇരുവശത്തും കാണികൾക്കിരിക്കാവുന്ന വിധത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ചെറുകഥാകൃത്ത് സന്തോഷ് എച്ചിക്കാനം, വിജി തമ്പി എന്നിവരുൾപ്പെടെ ഏറെ സാംസ്കാരിക പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ടൗൺഹാൾ അങ്കണത്തിൽ സന്ധ്യ മയങ്ങിയപ്പോൾ തുടങ്ങിയ ഈ നാടകവിരുന്ന് എവിടെയോ വെച്ച് മുറിഞ്ഞുപോയ ക്യാമ്പസ് നാടകധാരയെ തിരിച്ചുപിടിക്കാൻ സാധ്യമാണെന്നതിന് പുതിയ തലമുറയുടെ സാക്ഷ്യമാണ്. കൂടുതൽ ക്യാമ്പസുകളിൽ നാടക സംഘങ്ങൾ രൂപപ്പെടണമെന്നും ക്യാമ്പസിൻ്റെതായ തിയേറ്റർ സംസ്കാരം രൂപപ്പെടുത്തണമെന്നും ആഗ്രഹിക്കുന്ന കേരളോർമ്മയിലെ വിദ്യാർത്ഥികളുടെ സാക്ഷ്യം. TCV വാർത്ത, തൃശൂർ.